മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലോചന സുരേഷ് സ്വാഗതം ആശംസിച്ചു. പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യാത്രാ സൗകര്യത്തിന് സാധ്യമായ ഒരു പരിഹാരം നമ്മൾ ഇന്ന് കണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ക- ഞാൻ ഇക്കാര്യത്തിൽ ഇത്ര നന്നായി ഇടപെടുകയും ഈ ഫണ്ട് ഗവൺമെന്റിൽ നിന്ന് അനുവദിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിയത് സത്യത്തിൽ സുലോചനയുടെ നിരന്തരമായ ആ, ഇടപെടലും ആ, ആ, നമുക്ക് സ്വസ്ഥത തരാത്ത വിധം, ഞാൻ എൻ്റെ പരാതിയുടെ രൂപത്തിൽ പറഞ്ഞല്ല, നിരന്തരമായി ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആ, എന്നെ സമീപിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതിന് വലിയ പ്രാധാന്യം കൊടുത്തത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക്, ജില്ലാ പഞ്ചായത്ത് അംഗം സുഭേഷ് സുധാകരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ക്ഷേമകാര്യ standing committee chairman C V Anilkumar, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിജി ഷാജി, വാർഡ് മെമ്പർമാരായ K N Somarajan, Rachel K T, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ T K Shivan, K C Suresh, Manoj K V, sati Sivadasan, Vasudevan, Jimol Lal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.